അദ്ദേഹത്തെ പൊന്നാട അണിയിച്ച് ആദരിക്കുന്നത് സുപ്രസിദ്ധ സിനി ആർട്ടിസ്റ്റും മുതിർന്ന ക്ഷേത്രം ഊരാൺമയുമായ ശ്രീ ബാബു നമ്പൂതിരി. അദ്ദേഹത്തെ പൊന്നാട അണിയിച്ച് ആദരിക്കുന്നത് സുപ്രസിദ്ധ സിനി ആർട്ടിസ്റ്റും മുതിർന്ന ക്ഷേത്രം ഊരാൺമയുമായ ശ്രീ ബാബു നമ്പൂതിരി.
പുണ്യപുരാതനമായ ഈ ക്ഷേത്രത്തിന്റെ ഭാരവാഹികളെ, ഈ ക്ഷേത്രമുറ്റത്ത് തടിച്ചുകൂടിയിരിക്കുന്ന ഭക്തജനങ്ങളെ, വളരെ ദൂരെ ഇരുന്ന് തന്നെ കേൾക്കാൻ സാധ്യതയുള്ള ഈ ദേശത്തെ നാനാജാതി മതസ്ഥരായ നിവാസികളെ, പുരാതനമായ ക്ഷേത്രത്തിൽ വരാനും നിങ്ങളോടിവിടെ സംസാരിക്കാനും കഴിഞ്ഞത് ജീവിതത്തിലെ വലിയ ഒരു ഭാഗ്യമായി ഞാൻ കരുതുന്നു. ഒരു ഭാഗവത സപ്താഹം 50 വർഷം നടത്തി അർദ്ധ സെഞ്ചുറി തികയ്ക്കുന്ന ഈ വർഷം ഈ ക്ഷേത്രത്തെ സംബന്ധിച്ചിടത്തോളം, ഇവിടുത്തെ ശ്രോതാക്കളെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രത്യേകതയുള്ളതാണ്. ഈ അവസരത്തിൽ ഒരു ഭാഗവത സപ്താഹത്തിൽ 7 ദിവസം പങ്കെടുക്കുമ്പോൾ നമ്മൾ എന്താണ് ആ സപ്താഹത്തിൽ നേടിയെടുക്കേണ്ടതെന്ന വിഷയമാണ് ഞാൻ നിങ്ങളോട് സംസാരിക്കുന്നത്. ഒരു സപ്താഹത്തിൽ പങ്കെടുക്കുമ്പോൾ 7 കാര്യങ്ങളാണ് നമ്മൾ നേടിയെടുക്കേണ്ടത്. അതിലാദ്യത്തേത്, എന്താണ് ഹിന്ദുമതത്തിന്റെ ഈശ്വര സങ്കല്പത്തിന്റെ മഹത്വം? 2, ആത്മജ്ഞാനം നേടേണ്ടത് എങ്ങനെയാണ്? 3, ഈ കുറിച്ചിത്താനം ദേശത്തെ ജനങ്ങളുടെ സ്വഭാവം ഭാഗവതം ശ്രമിക്കുമ്പോൾ എങ്ങനെ നന്നാവണം? 4, ഒരു രാജ്യം എങ്ങനെയാണ് ഭരിക്കപ്പെടേണ്ടത്?
5, മരണഭയമില്ലാതെ ജീവിക്കുന്നത് എങ്ങനെയാണ്? 6, മോക്ഷം നേടാനുള്ള മാർഗങ്ങൾ എന്തൊക്കെയാണ്? 7, ഹിന്ദുമതത്തിന്റെ ആചാരങ്ങളുടെ മഹത്വം എന്താണ്? ഈ 7 കാര്യങ്ങളാണ് 7 ദിവസം കൊണ്ട് നമ്മൾ പഠിക്കുന്നത്. അതുപോലൊന്നും എന്താണെന്ന് ഏതാനും ചില ആശയങ്ങളിലൂടെ ഞാൻ നിങ്ങളോട് പങ്കുവെക്കാം. ഞാൻ സംസ്കൃതം പഠിച്ചിട്ടില്ല, സംസ്കൃത പണ്ഡിതനല്ല. ജനറൽ നോളജിലൂടെ നേടിയെടുത്ത അറിവുകൾ മാത്രമാണ് ഞാനിവിടെ സംസാരിക്കുന്നത്. ഭാഗവതം എന്ന് പറഞ്ഞാൽ എന്താണ്? ഭാഗവതം എന്ന് പറഞ്ഞാൽ ഒരു പുരാണമാണ്. 18 പുരാണങ്ങളാണ് ഉള്ളത്, 18 ഉപപുരാണങ്ങൾ. മഹാനായ വേദവ്യാസൻ അദ്ദേഹത്തിന്റെ അഗാധമായ അറിവിൽ നിന്ന് വലിയ ചിന്തകളുടെ ഒരു സ്രോതസ്സാണ് നമുക്ക് നൽകുന്നത്. നാല് വേദങ്ങൾ അദ്ദേഹം സമാഹരിച്ചു. അങ്ങനെയാണ് കൃഷ്ണദ്വൈപായനൻ വേദവ്യാസനായത്. 10,462 ശ്ലോകങ്ങളുള്ള ഋഗ്വേദം, 1950 ശ്ലോകങ്ങളുള്ള യജുർവേദം, 1590 ശ്ലോകമുള്ള സാമവേദം, 7000 ശ്ലോകമുള്ള യജുർവേദം ഉൾപ്പെടെ 25,000 ശ്ലോകങ്ങളാണ് നാല് വേദങ്ങളുണ്ടായിരുന്നത്. വേദാംഗങ്ങളായ 1001 ഉപനിഷത്തുകൾ, ഏതാണ്ട് 23,000 ശ്ലോകങ്ങൾ, 1.25 ലക്ഷം ശ്ലോകങ്ങളുള്ള മഹാഭാരതം. അതിനുശേഷം 18 പുരാണങ്ങൾ, 3,65,000 ശ്ലോകങ്ങളാണ് 18 പുരാണങ്ങളുടെ ദൈർഘ്യം. പിന്നെ 18 ഉപപുരാണങ്ങൾ, 4,95,000 ശ്ലോകങ്ങൾ. എല്ലാം കൂടി വേദവ്യാസൻ എന്നൊരു മനുഷ്യൻ മഹാൻ നമുക്ക് തന്നത് 11 ലക്ഷം ശ്ലോകങ്ങളാണ്. അതിലെ വളരെ പ്രധാനപ്പെട്ട ഒരു ഭാഗമാണ് പുരാണങ്ങൾ എന്ന് പറയുന്നത്. ആ 18 പുരാണങ്ങളിൽ ഒന്നാണ് ഇവിടെ വ്യാഖ്യാനിക്കപ്പെടുന്ന ശ്രീമദ് ഭാഗവതം. എന്താണ് പുരാണം? അത് വേദവ്യാസൻ കൃത്യമായി ഡിഫൈൻ ചെയ്യുന്നുണ്ട്. സർഗഞ്ച പ്രതിസർഗഞ്ച വംശവും മന്വന്തരാണ് വംശാനുചരിതം ചൈവ പുരാണവും പഞ്ചലക്ഷണം. പുരാണത്തിന് 5 ലക്ഷണമാണ്, ഭാഗവതത്തിന് 5 ലക്ഷണമാണ്. ആദ്യത്തേത് സർഗഞ്ച, ഈശ്വരൻ ഈ ഭൂമിയിൽ എന്തെല്ലാം സൃഷ്ടിച്ചു. അദ്ദേഹം മലകളെ സൃഷ്ടിച്ചു, ഭൂവനങ്ങളെ സൃഷ്ടിച്ചു, കടലുകളെ സൃഷ്ടിച്ചു, ചന്ദ്രനെ സൃഷ്ടിച്ചു, സൂര്യനെ സൃഷ്ടിച്ചു. ഈശ്വരൻ സൃഷ്ടിച്ചത് എന്തെല്ലാം. പ്രതിസർഗഞ്ച, ഈശ്വരൻ സൃഷ്ടിച്ചത് കൂടാതെ മനുഷ്യൻ എന്തെല്ലാം ഭൂമി സൃഷ്ടിച്ചു. അവൻ ഇന്ദ്രപ്രസ്ഥം പണിതുണ്ടാക്കി, അവൻ ഹത്തരം ഉണ്ടാക്കി, എംപയർ സ്റ്റേറ്റ് ബിൽഡിംഗ് പണിതു, വേൾഡ് ട്രേഡ് സെന്റർ പണിതു, ആകാശ വിമാനങ്ങൾ പറപ്പിച്ചു, ടെലിവിഷൻ കണ്ടുപിടിച്ചു. ഇങ്ങനെ പ്രതിസർഗഞ്ച എന്ന് പറയുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. 3, വംശവും, വംശങ്ങളുടെ ചരിത്രമാണ്. നമ്മൾ ശ്രീരാമചന്ദ്രൻ എന്ന് പറഞ്ഞാൽ ശ്രീരാമചന്ദ്രന്റെ വംശത്തെ പറ്റി കൃത്യമായി നമ്മൾ മനസ്സിലാക്കും.
വളരെ പ്രഗത്ഭമായ ഇക്ഷ്വാകുവിന്റെ രാജവംശത്തിൽപ്പെട്ട, ദിലീപന്റെ രാജവംശത്തിൽപ്പെട്ട, സത്യരാജാവായ ഹരിചന്ദ്രന്റെ രാജവംശത്തിൽപ്പെട്ട, രാഘവന്റെ രാജവംശത്തിൽപ്പെട്ട, ഗംഗാനദിയെ ഭൂമിയിലേക്ക് കൊണ്ടുവന്ന മഹാനായ രാജാവ് ഭാഗീരഥൻ, അദ്ദേഹത്തിന്റെ വംശപരമ്പരയിൽപ്പെട്ട, സാഗരന്റെ വംശപരമ്പരയിൽപ്പെട്ട, രഘുവിന്റെ വംശപരമ്പരയിൽപ്പെട്ട ദശരഥന്റെ മകൻ ശ്രീരാമൻ. ഒറ്റയടിക്കാണ് വംശം ഇങ്ങനെ വരുന്നത്. പുരാണത്തിലെ ഏത് കഥാപാത്രത്തെ പേര് പറഞ്ഞാലും അദ്ദേഹത്തിന്റെ ജീനിയോളജി ചാർട്ട് അപ്പോഴേ എത്തും. പിന്നെ വംശാനുചരിതം, ഒരു വംശം എങ്ങനെ മറ്റൊരു വംശം രൂപാന്തരപ്പെട്ടു, നാം കാണുന്ന വംശം എങ്ങനെ ഉണ്ടായി. കൃഷ്ണ കൽക്കി. ഭഗവതിയുടെ ദശാവതാരം, ഭഗവതിക്ക് 10 അവതാരം. ഭഗവാൻ ഭഗവതി അവതരിക്കുമ്പോൾ അതിനൊരു ഓർഡറുണ്ട്. കൃതയുഗത്തിൽ 4, ത്രേതായുഗത്തിൽ 3, ദ്വാപരയുഗത്തിൽ 2, കലിയുഗത്തിൽ 1. 4 3 2 1 ഡിസെൻഡിങ് ഓർഡറിലാണ് ഭഗവാൻ ഭഗവതി വരുന്നത്. അങ്ങനെ കലിയുഗം കഴിയുമ്പോൾ ഈ സൗരയുഗത്തിൽ മനുഷ്യന്റെ അവസ്ഥ ഇല്ലാതാവും. പിന്നെ ഇനി ഏത് നക്ഷത്രയുഗത്തിലാണ് അടുത്ത മന്വന്തരം തുടങ്ങാൻ പോകുന്നത്? വേദവ്യാസൻ കൃത്യമായി പറയുന്നു, അടുത്ത മന്വന്തരം റാസ അൽഗതിയൻ നക്ഷത്രത്തിന്റെ അടുത്താണ്. അതായത് തൃക്കേട്ട നക്ഷത്രത്തിന് ചുറ്റുമാണ് അടുത്ത മന്വന്തരത്തിൽ മനുഷ്യ. കൃഷ്ണ കൽക്കി. ഭഗവതിയുടെ ദശാവതാരം, ഭഗവതിക്ക് 10 അവതാരം. ഭഗവാൻ ഭഗവതി അവതരിക്കുമ്പോൾ അതിനൊരു ഓർഡറുണ്ട്. കൃതയുഗത്തിൽ 4, ത്രേതായുഗത്തിൽ 3, ദ്വാപരയുഗത്തിൽ 2, കലിയുഗത്തിൽ 1. 4 3 2 1 ഡിസെൻഡിങ് ഓർഡറിലാണ് ഭഗവാൻ ഭഗവതി വരുന്നത്. അങ്ങനെ കലിയുഗം കഴിയുമ്പോൾ ഈ സൗരയുഗത്തിൽ മനുഷ്യന്റെ അവസ്ഥ ഇല്ലാതാവും. പിന്നെ ഇനി ഏത് നക്ഷത്രയുഗത്തിലാണ് അടുത്ത മന്വന്തരം തുടങ്ങാൻ പോകുന്നത്? വേദവ്യാസൻ കൃത്യമായി പറയുന്നു, അടുത്ത മന്വന്തരം റാസ അൽഗതിയൻ നക്ഷത്രത്തിന്റെ അടുത്താണ്. അതായത് തൃക്കേട്ട നക്ഷത്രത്തിന് ചുറ്റുമാണ് അടുത്ത മന്വന്തരത്തിൽ മനുഷ്യൻ.